എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ eranakulam ജില്ലയിൽ കുറച്ചധികം യാത്രകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കണ്ടവർക്കറിയാം നമ്മൾ eranakulam ജില്ലയിലെ ചെറിയ ഊരുകളും ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് യാത്ര ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ എത്തി നിൽക്കുന്നത് eranakulam ജില്ലയിലെ പ്രധാനപ്പെട്ടൊരു പക്ഷി സങ്കേതമായിട്ടുള്ള thattekkad പക്ഷി സങ്കേതത്തിലാണ് കേട്ടോ. അപ്പോൾ thattekkad പക്ഷി സങ്കേതത്തിനുള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും അതുപോലെ ഈ ഒരു ട്രക്കിംഗ് പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ഇവിടെ വന്നു ഏകദേശം ഒരു 10 മണിയോളം ആയപ്പോഴാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തതിന് ശേഷം ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കണ്ടിട്ട് അതിന് ശേഷം ഇവിടെ വന്ന് കയറി പക്ഷികളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. ഏകദേശം ക്യാമറയ്ക്കും നമ്മുടെ പാസും കൂടെ 100-ന് പുറത്ത് രൂപയാണ് ഇവിടുത്തെ പാസ് എന്ന് പറയുന്നത്. അങ്ങനെ അകത്ത് പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം ദാ പുറത്ത് മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ റോഡ് എത്തിയതിന് ശേഷം നമ്മൾ ദാ ഇവിടെ കൂടെ നടക്കുകയാണ്. അപ്പം കുറച്ച് മുന്നിലേക്ക് പോകുമ്പം ഇടത്തെ സൈഡിൽ നിന്ന് കുറച്ച് കാടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരാം. അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് മുന്നിലേക്ക് നടന്നു വന്നു. മുന്നിലേക്ക് നടന്നു വന്നപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ സലീം അലി പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് thattekkad birdsantury. അപ്പോൾ ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പുറത്തുനിന്ന് പാസ് എടുത്ത് വന്നതിന് ശേഷം നമ്മൾ ടിക്കറ്റ് കൊണ്ട് ഇതാ ഇവിടെയാണ് കാണിക്കേണ്ടത്. ചേച്ചി, എത്ര സമയം വരെ ഇവിടെ ആൾക്കാർ കാണും? രാവിലെ പാസ് എടുത്ത് എത്ര മണി വരെ?
നമ്മളിവിടുന്ന് 7 മണിക്ക് തുടങ്ങി 5:30 വരെ.
5:30 വരെ. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. 365 ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ട്രക്കിംഗ് ഉണ്ട് ഇവിടെ. അപ്പം മഴയൊക്കെ ആണെങ്കിലോ?
മഴയാണെങ്കിലും ഉണ്ട്.
ഉണ്ടാവും.
കാറ്റുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒഴിവാക്കുകയുള്ളൂ.
ആ
കാരണം മരങ്ങളൊക്കെ ആയതുകൊണ്ട് വല്ല കമ്പൊക്കെ ഒടിഞ്ഞ് ചാടിയാലോ എന്ന് ഓർത്തിട്ട് മാത്രം നമ്മൾ നിർത്തി വെക്കും.
ആ ആ ആ അപ്പോൾ എല്ലാ ദിവസവും ഉള്ള ട്രക്കിങ്ങാണ്.
എല്ലാ ദിവസവും.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് പാസ്സൊക്കെ കാണിച്ച് നമ്മളിവിടെ പേരൊക്കെ എഴുതി സൈൻ ചെയ്തതിന് ശേഷമാണ് ഇവിടെ നമ്മൾ ട്രക്കിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരി ചേച്ചി, ശരി. അപ്പോൾ നമ്മളിത് അകത്തേക്ക് പോവുകയാണ്. ടിക്കറ്റ് എടുത്ത് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു ചേട്ടനെ കണ്ടു. അപ്പം ചേട്ടനും ഞാനും കൂടെയാണ് ഇപ്പം ഈ പക്ഷി സങ്കേതത്തിനുള്ളിലൂടെ ട്രക്കിങ് ചെയ്യുന്നത്. ചേട്ടാ, പേരൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
എൻ്റെ പേര് എബി.
രവി.
ആ.
സ്ഥലം?
എൻ്റെ പിറവം, eranakulam Piravom.
eranakulam പിറവത്തുനിന്നാണ്. Okay. അപ്പം ചേട്ടൻ ഇവിടെ വേറെ എന്തോ ആവശ്യത്തിന് വന്നതാണ്.
അതെ
അപ്പോൾ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് ട്രക്കിങ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഞാനും ഇപ്പോൾ ചേട്ടനുണ്ട്, രണ്ടുപേരും കൂടെ ഇങ്ങനെ അങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുന്ന കാഴ്ചകൾ, ഈ ഒരു പക്ഷി സങ്കേതത്തിനുള്ളിലെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അപ്പോൾ ചേട്ടാ, നമുക്ക് നടന്നല്ലേ?
അതെ. ഓക്കെ.
നല്ലൊരു മൺപാത റോഡാണ് കേട്ടോ. വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്, പക്ഷേ ട്രക്കിങ്ങിന് വണ്ടിയൊന്നും കയറ്റി വിടത്തില്ല. നമ്മൾ നടന്ന് തന്നെ ഈ ഒരു ട്രക്കിംഗ് പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്നതാണ് ഈ വലിയ വലിയ മുളയുടെ കൂടുകളും ഒക്കെ കാണുന്നുണ്ട്. അതോടൊപ്പം കിളികളൊക്കെ എന്തോ ശബ്ദം ഉണ്ടാകുന്നുണ്ട്, കിളികളുടെ ശബ്ദങ്ങൾ. ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കാതെ നിൽക്കുമ്പം ഏതോ കിളികളുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടേ.
കുറച്ച് ഇതിലേ ഇങ്ങോട്ട് നടന്നു വന്ന് ഇപ്പം അധികം വണ്ടിയുടെ ഒന്നും ശബ്ദങ്ങളില്ല. അപ്പോൾ ഇവിടെ സലീം അലി ബേഡ് ട്രയൽ എന്നതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇടത്തേക്ക് തിരിഞ്ഞ് പോവുക. ഓ, ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം, വേണ്ട അങ്ങോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം. മിക്കവാറും അതിലേ നമ്മൾ പോയിട്ട് നമ്മൾ കറങ്ങി വരുന്നത് ദാണ്ട ഈ ഭാഗത്തായിരിക്കും. അവിടെ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ആനക്കിടങ്ങുണ്ടല്ലോ, ട്രഞ്ച് എടുത്തിട്ടുണ്ട്. കാരണം ആനശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ട്രഞ്ച് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ട വഴിയിൽ മുറിച്ചിട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഇതാ തേക്കിൻ്റെ കമ്പുണ്ടല്ലോ, തേക്കും തടിയാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ആന വരാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ പിന്നെയും നമ്മുടെ ഇതിനകത്തുകൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുറച്ച് ഇങ്ങനെ പക്ഷികളുടെ പേരൊക്കെ എഴുതിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. Thattekkad bird sanctuary wildlife division Idukki. ഇത് ഇടുക്കി wildlife ഡിവിഷൻ്റെ കീഴിൽ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാ നമ്മൾ കണ്ടിട്ടുള്ള ഭൂരിഭാഗം കിളികളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു വന്നപ്പം ഒരു കൈതക്കാട് കണ്ടൽക്കാട് പോലുള്ള സ്ഥലത്തകത്ത് എത്തിയിട്ടുണ്ട്. വഴിയിലൊരു കിളി ഇരിക്കണ കേട്ടാ. അതങ്ങ് ഇവിടെ വന്നപ്പോഴേ അവിടെ നിന്നൊക്കെയുള്ള വലിയ വഴികളൊന്നുമില്ല. ഇങ്ങോട്ട് വന്നപ്പം ചെറിയ ചെറിയ വഴികളാണ്. പക്ഷികളെയൊന്നും കാണാനില്ല. പക്ഷികളൊക്കെ മുകളിലിരുന്നാണ് വിളിക്കുന്നത്, താഴെ ഒന്നിനെയും കാണാനില്ല. അപ്പോൾ നമ്മുടെ പെരിയാർ ഒഴുകി പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഇടുക്കിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പെരിയാർ ഇങ്ങനെ പോവുകയാണ്, താഴേക്കാണ് ഒഴുകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് ഇറങ്ങി നമ്മുടെ കൊച്ചി അറബിക്കടലിലോട്ട് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. മുകളിലൊരു പാലമുണ്ട്. അപ്പോൾ അത് ഏത് റൂട്ടാണെന്നൊരു പിടുത്തമില്ല. അത് ഏത് റൂട്ട് കേട്ടോ ചേട്ടൻ വന്നേ?
ഞാൻ ചേലാടുന്നു, ആ കോതമംഗലത്തുനിന്ന് വരുന്നു.
ഓ, ചേലാടുന്ന ചേതമംഗലത്ത് നിന്ന് ചേലാട് വരുന്ന റൂട്ടിൽ അകത്ത് കയറിയപ്പോൾ ഇതാ ഇവിടെ കുറച്ച് വളർത്തു പോത്തൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ സമീപത്തുള്ള പശുക്കളാണ് കേട്ടോ, വളർത്തു പശുക്കളാണ്. ഇതൊക്കെ സമീപത്തുള്ള ആൾക്കാർ ഇത് ആഹാരം കഴിക്കാൻ വേണ്ടി കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നതല്ല, സാധാ അഴിച്ചു വിട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ നടന്നു പോകണുണ്ടല്ലോ. ഞാൻ വിചാരിച്ച് വഴി ബ്ലോക്കാക്കി നിൽക്കുമെന്ന്, ഭാഗത്തിന് നിന്നില്ല. തൊട്ട് സൈഡിൽ കൂടെ പെരിയാർ നദിയാണ് ഇങ്ങനെ ഒഴുകുന്നതെങ്കിലും ശരിക്കും ഒരു ഒച്ച പോലുമില്ല. വളരെ ശാന്തമായിട്ടിങ്ങനെ പെരിയാർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരിയാർ ഇങ്ങനെ കലിതുള്ളി വരുന്നൊരു സമയമുണ്ട്. ആ സമയത്തൊക്കെയാണ് പെരിയാർ നദിയിൽ കൂടുതൽ വെള്ളം കയറുകയും കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുള്ളത് കേട്ടോ. അപ്പം കുറച്ചിങ്ങ് ദൂരെ നടന്നു വന്നപ്പോൾ നമ്മൾ നേരത്തെ നടന്നതിനെക്കാട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുത്തൊരു അന്തരീക്ഷം. കിളികളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം മുകളിലാണ് ഇരിക്കുന്നത്, ഒന്നും താഴെയില്ല. നമുക്ക് കാണാനും പറ്റണില്ല. വളരെ നിശബ്ദമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കാൻ പറ്റും.
ഇത്രയും സമയം പെരിയാറിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നതെങ്കിലും പെരിയാറിൻ്റെ കുറച്ച് ദൃശ്യം നല്ല രീതിക്കുള്ളൊരു ദൂരം ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ദാ ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെരിയാർ നദി നല്ല രീതിക്ക് കാണാൻ പറ്റും കേട്ടോ. കാണിച്ചു തരാം. പെരിയാർ നദിയുണ്ട്. ഇതാണ് പെരിയാർ നദി. എത്ര ദൂരമെന്നറിയാവോ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിശബ്ദമായിട്ട് ഒരു ശബ്ദം പോലുമില്ല നദിയുടെ. വളരെ പതിയെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം കാട്ടിനുള്ളിലൂടെ നടന്നു വന്ന് കാട്ടുകോഴിയാണെന്ന് വിളിക്കാനായിട്ട് അകത്ത് ഈ ഭാഗത്ത്. ഇവിടെ ദാ ഒരു ചെറിയൊരു തടാകം പോലത്തെ ഒരു സ്ഥലമാണ്. ആനയുണ്ട് കേട്ടോ ഇതിനകത്ത്. ബാക്കിലൊക്കെ ആനകൾ മണ്ണറച്ച് വെച്ചിരിക്കുന്നുണ്ട് മരങ്ങളിലൊക്കെ. പക്ഷെ നല്ല രസമുണ്ട് ഈ കാട്ടിനകത്തൂടെ ഇങ്ങനെ നടക്കാൻ. ആ കേട്ടാ, അത് കാട്ടുവഴിയാണേ. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഒരു അടിപൊളി പാടം പോലത്തെ ഒരു സ്ഥലമാണേ. അപ്പോൾ ഇതാണ്ട ഇവിടെ നീ വഴി വന്ന് അപ്പം കുറച്ച് ദൂരം വരുമ്പോൾ ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് അടുത്ത ആൾക്കാരുടെ പശുവാണ് കേട്ടോ. പശുക്കളെല്ലാം അഴിച്ചു വിട്ടിട്ടുണ്ട്. അത് വന്ന് കെട്ടിയിടാത്തതുകൊണ്ട് ആവശ്യമുള്ള ആഹാരം ഇങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ ഇവിടെ നോക്കുന്നേ. ചേട്ടാ, ഇവിടെ എത്ര മണി വരെ ചേട്ടൻ കാണും?
ഞാൻ 5 മണി വരെ.
5 മണി വരെ. അത് കഴിയുമ്പോൾ ഇത് മൊത്തത്തിൽ ക്ലോസ് ചെയ്യും. എല്ലാ ദിവസവും കാണും ഇവിടെ ചേട്ടൻ തന്നെ.
എല്ലാവരും.
അതൊക്കെ പേരെന്താണ്?
സുധാകരൻ.
സുധാകരൻ. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
അടുത്ത് തന്നെ.
ആ ശരി ചേട്ടാ, ശരി. അപ്പം മുകളിൽ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിലേ അങ്ങ് മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു വ്യൂ കാണാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു തടാകം പോലത്തെ ഒരു ഏരിയ, കുറച്ച് ദൂരെ ഇങ്ങനെ കണ്ടൽക്കാടിന് നടുക്ക് അടിപൊളി ഒരു സ്പോട്ട്. നല്ല പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം കാണാനായിട്ട്. ഇത്രയും ദൂരം കാട്ടിനകത്തൂടെ വന്നിട്ട് ഈ ഒരു സ്പോട്ട് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും നല്ല ഒരു ഇഷ്ടപ്പെട്ടത്. തറയിലൊക്കെ നല്ല ചെടികളും എന്താ പറയണ്ട, ഫുള്ള് പച്ചപ്പ്. പച്ചപ്പിന് ചുറ്റും ഇതാ ഒരു മരവും ഒക്കെ ഇവിടെ നിൽപ്പുണ്ടേ. എന്തായാലും നല്ല രസമുണ്ട്. പിന്നെ പശുക്കളൊന്നും അങ്ങനെ ഇതിനകത്ത് കയറി ചാണകമൊന്നും ഇടാത്തതുകൊണ്ട് നമുക്കിങ്ങനെ നടക്കാം. ഇവിടെ ഇപ്പം നിൽക്കുമ്പോൾ കുറച്ച് കിളികളൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന കേൾക്കണേന്ന് കേട്ടോ. അതെല്ലാം കിളികളുടെ ശബ്ദങ്ങളാണ്. ഏതൊക്കെ കിളികളാണ്, എനിക്കൊന്നിൻ്റെ പേര് പറയാൻ അറിയത്തില്ല. അപ്പം എന്തായാലും ഈ ഒരു സ്ഥലം ഇതിനകത്തുള്ളതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഒരു സൈഡ് ഇങ്ങനെ ട്രക്കിങ്ങൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ദാ ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു സ്ഥലമുണ്ടല്ലോ. അതിലേക്ക് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പം ആ ഒരു പുല്ല് പിടിച്ച് കിടക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ കണ്ടപ്പം ഭയങ്കര രസമായിരുന്നു. നമ്മൾ നേരത്തെ തിരിഞ്ഞു പോയത് ഈ ഒരു ഭാഗത്തൂടെയാണ്. ഈ ഒരു ഭാഗത്തൂടെ തിരിഞ്ഞു പോയിട്ട് നമ്മൾ ഈ വഴി കൂടെ കയറി വേണ്ട ഇതിലാണ് കേട്ടോ ഇറങ്ങിയത്. സൗണ്ട് ഉണ്ടാക്കണ കേട്ടാ, മലയണ്ണാനാണ് കേട്ടാ, മലയണ്ണാനാണ്.
മലയണ്ണാൻ ശബ്ദം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിലേ പോയിട്ട് നമ്മളിതാ തിരിഞ്ഞ് ഇതിലേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. അകത്ത് ആ ഒരു സ്വിറ്റ്സർലൻഡ് പോലുള്ള ആ ഒരു കുഞ്ഞു സ്ഥലവും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത കൗണ്ടറിൻ്റെ അവിടെ നിന്നകത്ത് ബേർഡ് ബട്ടർഫ്ലൈ പാർക്ക് അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഓഫീസിൻ്റെ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇനി കാണിക്കാനുണ്ട്. പിന്നെ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പക്ഷി സങ്കേതത്തിനുള്ളിൽ ഞാൻ പ്രവേശിച്ചു. ഞാനും ഒരു ചേട്ടനും കൂടെ പക്ഷി സങ്കേതത്തിനുള്ളിൽ പ്രവേശിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ റോഡിന് മുമ്പിലൂടെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ ഫ്രണ്ടിലൂടെ നടന്ന് കുറച്ച് മുന്നിൽ ചെല്ലുമ്പോഴാണ് നമുക്കടുത്ത് ഇവിടെ നിന്ന് തൊട്ടടുത്താണ് ഒരു സ്ഥലമുള്ളത്. ഈ ഒരു പക്ഷി സങ്കേതവും ഇവിടുത്തെ പാർക്കുകളും ഒക്കെ ഇതിൻ്റെ അടുത്താണ്. നമ്മൾ ടിക്കറ്റ് എടുത്തല്ലോ, ആ ഒരു ഭാഗത്താണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങോട്ട് പോയിട്ട് ഇനി ആ ഒരു പാർക്കിനുള്ളിലെ അവിടെ ബട്ടർഫ്ലൈയുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് ഇനി അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇനി നേരെ നമുക്കത് കണ്ടാലോ. അങ്ങനെ നമ്മൾ thattekkad ഇപ്പോഴും നിലവിൽ പക്ഷി സങ്കേതത്തിൻ്റെ കുറച്ച് പാർക്കുകളൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനകത്ത് കുറച്ചധികം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഇവിടെ കൂട്ടിനകത്തൊരു മയിൽ കിടപ്പുണ്ടേ. ഹായ്, ഹലോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പുള്ളീനെ കൂട്ടിനകത്താക്കിയിട്ടിരിക്കുകയാണ്. ഇനി അപ്പുറത്തൊരു കൂട്ടിൽ അതിനകത്ത് എന്തോ കിളിയുണ്ട്. നമുക്ക് നേരെ ഇനി അത് കാണാൻ പോകാം. ഇതിനകത്ത് എന്തോ ഒരു വെളുത്തൊരു പക്ഷി കിടപ്പുണ്ട് കേട്ടോ. സാധാ ഒരു മാവാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിനകത്ത് വല്ലതുണ്ടോ?
ഒന്നും കാണുന്നില്ല.
ഇതിനകത്തൊന്നും ഉണ്ടായിരുന്നായിരിക്കാം, ഒന്നെങ്കിൽ ചത്ത് കാണുമല്ലേ.
ഉണ്ടായിരുന്നിരിക്കാം. ഉം.
കമ്പൊക്കെ വെച്ചിട്ടുണ്ട് അതിനകത്ത്, പക്ഷെ അതിനകത്തൊന്നും കാണുന്നില്ല. അവിടെ ഒരു വെള്ള എന്തോ ഒരു കിളിയുണ്ട്. കാട്ടുവഴിയിലൊക്കെ മെത്തയുടെ ഒരു കിളിയാണ്. പുള്ളിക്ക് കിടക്കാനായിട്ട് ഇതിനകത്ത് അത്യാവശ്യം കൂട്ടിനകത്ത് കമ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. മുളം കമ്പൊക്കെ വെച്ചിട്ട് നല്ലൊരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ താഴെ ഭാഗത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് കയറിയപ്പം കുറച്ചധികം ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു പക്ഷി സങ്കേതത്തിനുള്ളിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഇരിക്കുന്നത് കണ്ടോ, അതൊരു വലിയൊരു മൂങ്ങയാണേ. എവിടെ പോണ്? ഹായ്, എവിടെ പോകും? ആ ഭാഗത്തിന് താഴെ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും കൂടുതൽ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു സാറുണ്ട്. ആ സാറ് പറഞ്ഞു ഇവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്താണ് കേട്ടോ പാമ്പ് കിടക്കുന്നത്. ഞാൻ കാണിച്ചു കിടക്കുന്നത് കണ്ടോ, ഇതൊരു പെരുമ്പാമ്പാണ്. ഇതൊരെണ്ണം, പിന്നെ അത് അപ്പുറത്തൊരെണ്ണം, രണ്ടെണ്ണം ഉണ്ട്. സലീം അലിയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് 1983 നിലവിൽ വന്ന പക്ഷി സങ്കേതം, ഒരു ഉഷ്ണ വനമേഖലാ പക്ഷി സങ്കേതമാണ് കേട്ടോ thattekkad എന്ന് പറയുന്നത്. 590 പക്ഷികൾ ഇതിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മളൊന്നും കണ്ടില്ല, കണ്ട് പക്ഷേ എല്ലാം മുകളിലാണ്, അതൊന്നും പകർത്തിയെടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇവിടെ കുരങ്ങന്മാർ ഇതാ തറയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഹലോ, കണ്ടിരിക്കുന്നുണ്ട്, തറയിലിരിക്കുന്നുണ്ട്, നോക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ മരങ്ങളിലൊക്കെ എന്തൊക്കെ ഇരുന്ന് ചെയ്യാണ് എല്ലാവരും കൂടെ. ഇതിൻ്റെ ബാക്കിൽ ഒരു തോടിങ്ങനെ വരുന്നുണ്ട്. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. വേഴാമ്പലിടുന്ന സൗണ്ട് ഉണ്ടാക്കാൻ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ, ഇങ്ങനെ ഒരു പുൽമേട്. നമുക്ക് ഇവിടെ വന്നാൽ കാണാനായിട്ട് ഇതാ ഒരു അടിപൊളി ഒരു ഈറ മേഞ്ഞൊരു ഷെഡുണ്ട്. മുളയും ഈറക്കമ്പും പിന്നെ മരങ്ങളുടെ കമ്പുകളൊക്കെ കൊണ്ട് വെച്ചിട്ടുള്ളൊരു അടിപൊളിയൊരു ഷെഡ്. അപ്പോൾ ഇതിനകത്ത് കയറിയിരിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതാണ്ട് തറയിൽ മൊത്തം നല്ല കാതൽ കമ്പാണ് ആണി വെച്ചടിച്ച്. ഇവിടെ വന്നിരുന്നിട്ട് നമുക്കിവിടെ നിന്നതാ ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ആ തടി കൂടെ അങ്ങോട്ട് പോകാം. അവിടെ നിന്നതാ ഈ പുൽമേടും, ദാ അവിടെ നിന്നൊരു തോടൊക്കെ ഉണ്ട്, അതിൻ്റെ കാഴ്ചകൾ കാണാം. പിന്നെ തൊട്ടപ്പുറത്തൂടെ ദാ പെരിയാറുണ്ട്, ഇതിലേ ഇങ്ങോട്ട് പോകാം. പക്ഷേ ഇതിലേ ഇപ്പം ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ചെറിയ ബലക്ഷയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോകാറ്. കാണുമ്പോൾ അറിയാൻ പറ്റും. എന്തോ ബോട്ട് സർവീസ് എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അതിങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ സൈഡിലൂടെയൊക്കെ പോകുമ്പോൾ ആ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് തൊട്ടടുത്താണ്. ഹായ്, എല്ലാം തൊട്ടടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്ക് പേടിയില്ല, കാരണം എപ്പോഴും ആൾക്കാരെ കണ്ടു കണ്ട് നടക്കുന്നതുകൊണ്ട് പേടിയില്ല. ഇതാ ഒരാളിതാ ഇവിടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഈ മരുന്ന് വർഗ്ഗങ്ങളായിട്ടുള്ള ചെടികളിൻ്റെ ഒരു ഗാർഡനാണ് കേട്ടോ ഇതിനകത്ത് മൊത്തം. വനത്തിലുള്ള ഈ നല്ല പാരമ്പര്യമായിട്ടുള്ള ഈ മെഡിസിനൽ പ്ലാന്റുകളൊക്കെ വച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൽ കാട്ടു ജാമ്പവര് ഇതിനകത്തുണ്ട്. ഒന്നിനും കൃത്യമായിട്ടുള്ള എഴുതിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ പേരുകളെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, അതാണൊരു പ്രത്യേകത. നമ്മളിത് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇറങ്ങി ഇതാ ഇവിടെ വരെ വന്നു, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് മുകളിലോട്ടാണ് പോകുന്നത്. ഇനി എങ്ങോട്ടാണ് പോകണതെന്നൊരു പിടുത്തമില്ല. അത്രയും കാഴ്ചകളൊക്കെ കണ്ട്.
Wildlife aquarium.
Wildlife ഞാൻ കാണിച്ചു തരാം. Dormitory, medical garden, aqua life area, boating, അതും താഴെയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടാണ് കേട്ടോ. Wild orchidarium, natural interpretation, പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ, നക്ഷത്രവനം. ഓക്കെ, അപ്പോൾ അത് ഇതിനകത്തോട്ടാണേ. അപ്പോൾ ഇതിനുള്ളിലാണ് നമ്മൾ കയറി പോകുന്നത്. അത്യാവശ്യം നല്ലൊരു പാർക്കുണ്ടേ. അപ്പം ഇവിടുത്തെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് വീട് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് ഈ ഒരു പാർക്കിനകത്ത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇരിക്കാം, 5 പേർക്ക് ഇരിക്കാം. 5 പേർക്കിരുന്ന് സെറ്റ്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നമുക്ക് പക്ഷികളുടെ വിജ്ഞാപന കേന്ദ്രം, അതിനെക്കുറിച്ചിട്ടുള്ളൊരു പഠന കേന്ദ്രം എന്തോ ആയിരിക്കാം.
ബേഡ്സ് ഇൻ്റർസെപ്ഷൻ സെൻറ്റർ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടേ. ഇവിടെ നിന്നാണ് നക്ഷത്രവനം, ബട്ടർഫ്ലൈ പാർക്ക്. ബട്ടർഫ്ലൈ പാർക്കും പിന്നെ നക്ഷത്രവനവും. നക്ഷത്രവനം എന്ന് ഉദ്ദേശിക്കുന്നതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ചെടികളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഇതാണ് ബട്ടർഫ്ലൈ പാർക്ക്. ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലൂടെ പോയപ്പോൾ അതിൻ്റെ സൈഡിൽ കണ്ട മതിൽക്കെട്ടിനകമാണ് ഈ ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറയുന്നത്. അതാ പോകുന്നുണ്ട് ചെറിയ ചെറിയ ബട്ടർഫ്ലൈസൊക്കെ. ഇതിൽ പറയത്തക്ക ഒരു ഇതൊന്നുമില്ല, എന്നാലും എന്തൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്. പാർക്കിനകത്തെ ഇവിടെയൊക്കെ ബട്ടർഫ്ലൈ നടക്കുന്നുണ്ട്. ഇതാണ്ട എന്താ പറന്ന് നടക്കുന്നുണ്ട്. ഇത് കൊള്ളാം, ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകാൻ അതൊരു പ്രത്യേക ഒരു രസം. ബട്ടർഫ്ലൈ പാർക്കിനകത്തൂടെ നടക്കുമ്പോൾ നമുക്ക് കുറച്ചധികം നല്ല ചെടികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചെടികളും പൂക്കളും അങ്ങനെ കുറേയധികം ചെടികൾ ഇതിനകത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. വേണ്ട ഒരു ഇതൊക്കെ ഒരു സൈസ് ചുമന്ന പൂക്കളാണ്. ഈ ഒരു പൂ ഞങ്ങളെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് ഇത് നിൽക്കുന്ന ചുമന്ന പൂവ്. ഇതിലെ മിക്ക ചെടികളും നമ്മളവിടേക്കുള്ള ചെടികളാണ്, കാട്ടിനകത്തൊക്കെ കിടക്കുന്ന ചെടികളാണ്. പിന്നെ ഈ പണ്ടത്തെ ഈ ചൊക്കവാലൻ ചെടിയുണ്ടല്ലോ, കുരങ്ങൻ്റെ വാല് പോലെയുള്ള ചെടി, അപ്പം അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് മുകളിൽ കിടക്കുകയാണ്. ബട്ടർഫ്ലൈ മ്യൂസിയമാണേ. അപ്പോൾ ഇതിനകത്ത് കയറി നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. ഓ, എന്താ പുഴുവിൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, പുഴുവാണല്ലോ പിന്നെ ബട്ടർഫ്ലൈ ആണ്.
ആ അതെ അതെ ശരിയാണ്, പുഴു ബട്ടർഫ്ലൈ അതിനെക്കുറിച്ച് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്യൂപ്പ മുതൽ ഉള്ള കാര്യങ്ങൾ, migration, many animals frequency response to unfavourable environmental. ഫ്ലൈയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വ്യക്തമില്ല ഇതിനകത്ത്. Sexual dimorphism is a commonly seen the denied egg fly in the which is the male and female look different and mimic or the other butterfly species. എന്തോ എനിക്ക് അതിൻ്റെ ഇംഗ്ലീഷ് മലയാളത്തിൽ ഞാൻ തർജ്ജമ ചെയ്ത് വരുമ്പോൾ സമയമെടുക്കും കേട്ടോ, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. തൊട്ട് താഴെയാണ് നമ്മൾ നേരത്തെ നടന്ന റോഡെന്ന് പറയുന്നത്, തൊട്ട് താഴെ കൂടെയാണ്. ഈ ഒരു പാർക്കിനകത്ത് ഒരുപാട് വനത്തിനുള്ളിലെ മരങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മരങ്ങളാണ് ഇതിനകത്ത് മൊത്തം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓരോ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നത് ഇത് ഇരുമ്പിൽ പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. തൈമരത്തിൻ്റെ ഇത് കാഞ്ഞിരാണ് കേട്ടോ, നമ്മുടെ വിഷക്കാഞ്ഞിരമുണ്ടല്ലോ, അതാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിറങ്ങി നമ്മൾ തിരിച്ചതാ ഇതിനകത്തുനിന്ന് എല്ലാം കണ്ടിറങ്ങിയിട്ട് തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇതിനകത്ത് പ്ലാന്റ് ചെയ്തിരിക്കുന്ന എല്ലാ മരങ്ങളുടെയും പേരുകളും വിവരങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. മിക്ക മരങ്ങളും എല്ലാ പേരുകളും എഴുതിയിട്ടുണ്ട് കേട്ടോ ഇതിനകത്തുള്ള. പിന്നെ മെഡിസിനൽ പ്ലാന്റ്, മെഡിസിനലായിട്ടുള്ള മരുന്നുകളുടെ എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ദാ ഈ ഒരു ഫ്ലക്സിനകത്ത് അത്തി മുതൽ ഇത്തി അതെല്ലാം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അകത്ത് നമ്മുടെ പ്രശസ്ത പക്ഷി ഗവേഷകൻ സലീം അലി സാറുടെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചുവരിൽ. ഇതിനകത്തപ്പോൾ ഓരോ കിളികളുടെ കൂടുകളും ഓരോ കിളികളുടെ അതിൻ്റെ ഇലങ്ങളും പിന്നെ പഴങ്ങളും വിത്തുകളും ഒക്കെ പകർത്തി നല്ല രീതിക്ക് പ്രിൻ്റ് ചെയ്ത് ഒരു ചുവരിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം ഇങ്ങനെയുണ്ട് ഇതിനകത്ത് മൊത്തം അങ്ങനെയാണ് കേട്ടോ. ഇതാ ഇവിടെ മുതല, അളുങ്ക്, നമ്മുടെ ഈനാം പേച്ചി ഉണ്ടല്ലോ, ഉറുമ്പ് തീനി, എല്ലാത്തിൻ്റെയും രൂപങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കാണാൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാ പക്ഷികളുടെയും അതുപോലെ എല്ലാ മൃഗങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അടിപൊളിയാണ്. എല്ലാം വിവരിക്കാനായിട്ടുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒരുപാട് ലോങ്ങായി പോകും. അപ്പം അതുകൊണ്ട് എന്തായാലും വരുന്നവർക്ക് നഷ്ടമില്ല. ഇതിനകത്തൊന്ന് ഇത്രയും കാഴ്ചകളും കൂടെയൊക്കെ കാണാം. ഇവിടെ ഒരു കിളിയുടെ പ്രതിമ വേഴാമ്പലിൻ്റെ ആണെന്ന് തോന്നുന്നു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ കിളികളുടെയും പക്ഷികളുടെയും ഫുൾ ഡീറ്റെയിൽസ് ഓരോ ഫ്ലക്സിലാക്കിയിട്ട് ഇങ്ങനെ എഴുതി എഴുതി പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ ഈ ഒരു റൂമിനകത്ത്. പിന്നെ നമ്മുടെ പക്ഷി ഗവേഷകൻ സലീം അലി എന്ന് പറയുന്ന സലീം അലി സാറിൻ്റെ ഫോട്ടോയും വെച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. GK question പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പുറകോട്ട് പറക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക പക്ഷി. ഉത്തരത്തിനായി ബോക്സ് തുറക്കുക. ഞാൻ തുറന്ന് കാണിച്ചു തരാമേ. ദാ ഹമ്മിങ് ബേഡ്. അതായത് ഈ ഹമ്മിങ് ബേഡ് എന്ന് പറയുന്ന പക്ഷിക്ക് പിറകിലേക്ക് പറക്കാനായിട്ടുള്ള കഴിവുണ്ട്. അതിൻ്റെ താഴെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ പോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെയും കാണുമായിരിക്കും ഉത്തരത്തിനായി ബോക്സ് തുറക്കുക. അപ്പം നമുക്ക് ബോക്സ് തുറക്കാം. ഇതിനകത്ത് ഇത്തിക്കണ്ണിക്കുരുവി. ഇതാ ഇത്തിക്കണ്ണിക്കുരുവി എന്ന് പറയുന്ന ഒരു ഇനം പക്ഷിയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി. അങ്ങനെ thattekkad ബേർഡ് സാഞ്ചുറിക്കുള്ളിൽ വന്നിട്ട് ഇവിടുത്തെ ഒരുപാടധികം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് eranakulam ജില്ലയിലെ thattekkad പക്ഷി സങ്കേതത്തിനുള്ളിലെ നമ്മൾ കുറച്ചധികം കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം thattekkad പക്ഷി സങ്കേതത്തിനുള്ളിൽ നിങ്ങൾക്കും വളരെ ചുരുക്കം എമൗണ്ട് മാത്രമേ ഉള്ളൂ, ഒരു 65 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ ടിക്കറ്റിന്. ആ ഒരു ടിക്കറ്റ് റേറ്റ് എടുത്തിട്ട് നിങ്ങൾക്കും thattekkad പക്ഷി സങ്കേതത്തിനുള്ളിൽ പോകാവുന്നതാണ്. അപ്പം കേരളത്തിൽ പ്രധാനമായിട്ട് 3 പക്ഷി സങ്കേതങ്ങളാണുള്ളത്. ഒന്ന് thattekkad, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പ, പിന്നെ വയനാട് ജില്ലയിലെ പക്ഷി സങ്കേതം. ഇതാണ് പ്രധാനമായിട്ടുള്ള 3 പക്ഷി സങ്കേതങ്ങൾ. അപ്പോൾ eranakulam ജില്ലയിലെ ഈ ഒരു പക്ഷി സങ്കേതത്തിനുള്ളിൽ എത്തുവാനും ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത് ഇതിലും വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് നിന്നിട്ട് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ബായ്.